നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കരുണയുടെയും കരുതലിന്റെ ആൾരൂപമാണ് സൽമാൻ രാജാവ്. അത് അനുഭവിച്ചറിയാത്ത പ്രവാസികൾ ആരും തന്നെ ഉണ്ടാകില്ല. ലോകത്ത് കഷ്ടപ്പെടുന്നവർ എവിടെ ഉണ്ടാകുമോ അവർക്ക് സഹായം എത്തിക്കുന്നതിൽ ആദ്യം തന്നെ മുന്നിലെത്തും. ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും സഹായം എത്തിക്കുന്നതിൽ അദ്ദേഹം മടി കാണിക്കാറില്ല. ഇപ്പോൾ ഇതാ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്നത് ആസൂത്രിതമായ മനുഷ്യാവകാശ ലംഘനമാണെന്ന് ഐക്യരാഷ്ട്രസഭയിലെ സൗദി പ്രതിനിധി അംബാസഡർ അബ്ദുള്ള അൽ മുഅമ്മിലി പറയുന്നു. ഇതുമൂലം 2017 ഓഗസ്റ്റ് മുതൽ 10 ലക്ഷത്തിലേറെ റോഹിംഗ്യൻ മുസ്ലിങ്ങളും മറ്റ് ന്യൂനപക്ഷങ്ങളും മ്യാൻമാറിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട പ്രമേയത്തിൽ ഐക്യരാഷ്ട്രസഭയിൽ നടന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മ്യാൻമാർ ഭരണകൂടം ചെയ്തു കൂട്ടുന്ന ഈ മനുഷ്യാവകാശ ലംഘനം അവസാനിപ്പിക്കാൻ ആഗോള സമൂഹത്തിനോ ഐക്യരാഷ്ട്രസഭയ്ക്കോ ഇപ്പോഴും കഴിയുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റോഹിംഗ്യൻ അഭയാർത്ഥികളുടെ പുനരധിവാസത്തിന് കഴിഞ്ഞ ആഴ്ച സൗദി അറേബ്യ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. ബംഗ്ലാദേശിൽ അഭയം തേടിയ 87,165 പേർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഇവർക്ക് ഭവന നിർമ്മാണത്തിന് US-ഉമായി ചേർന്നാണ് സൗദി സഹായ പദ്ധതി നടപ്പിലാക്കുന്നത്. അതേസമയം കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ വാക്സിൻ ഗവേഷണത്തിനായി സൗദി അറേബ്യ ചിലവഴിക്കുന്നത് $50 കോടി. സൗദി ആരോഗ്യമന്ത്രി ഡോക്ടർ തൗഫീഖ് അൽ റാബിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നവംബർ 21, 22 തീയതികളിലായി സൗദിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന G20 ഉച്ചകോടിയോട് അനുബന്ധിച്ചുള്ള ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.